Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത്തം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അതായത് ചിത്തിര, അത് രണ്ടാം ദിവസമാണ് കേട്ടോ. അപ്പോൾ രണ്ടാം ദിവസം രാവിലെ എണീച്ചു. അപ്പോൾ പൊന്നൂര് അവർക്ക് വർക്ക് കഴിഞ്ഞ് അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ രാവിലെ പോയത്. അപ്പോൾ അവർ വർക്ക് കഴിഞ്ഞ് അവർ വന്നു. ഗുരുവായൂരായിരുന്നു വർക്ക്. അത് കഴിഞ്ഞ് ഞാൻ അകം പേരൊക്കെ അടിച്ചോരി ഇത് തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ പൂക്കളിടണേക്കാൾ മുന്നേ സിറ്റൗട്ടും ആ കാർ പോർച്ചിലാണ് നമ്മൾ പൂക്കളിടുന്നത്. അപ്പോൾ അവിടെയും തുടച്ച് കഴിക്കും കേട്ടോ. എന്നിട്ട് പൂക്കളിടാനാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ ചുറ്റും ചപ്പും ചവറും എന്നിട്ട് പൂക്കളിട്ട് വയ്ക്കുക, അതെനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അന്ന് പൂക്കളിടുന്ന സമയമാകുമ്പോൾ അവിടെ ചുറ്റും അടിച്ചൊരു തുടച്ച് വൃത്തിയായതിന് ശേഷമേ ഞാൻ പൂക്കളിടാറുള്ളൂ കേട്ടോ. അതിപ്പോൾ ഇന്നൊന്നല്ല, ഈ വീട് പണിതേൻ്റെ അവിടെ ഞങ്ങളുടെ ഫുള്ളും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഒരു പ്രായം കഴിഞ്ഞാൽ പൂക്കളിടാനും അതിനൊക്കെ ഒരു മട്ടിപ്പും ഇഷ്ടക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഇത് ഭയങ്കര ഇഷ്ടമാണ്, പൂക്കളിടുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും എനിക്ക് സത്യം പറഞ്ഞാൽ തണ്ടിലൊക്കെ നീരൊക്കെ കെട്ടിയിട്ട് ഇരുന്നിട്ട് ഇടാനുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാനും പിള്ളേരും കൊടുക്കുന്ന കൂടിക്കൂടി ഇരുന്ന് പൂക്കളൊക്കെ ഇട്ടു. ഭംഗിയൊന്നുമില്ല, നമ്മളൊരു ഡിസൈൻ വരച്ചിട്ടോ ഡിസൈൻ കണ്ടെത്തിയിട്ടോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ നടത്തം കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ, തീരെ വയ്യാട്ടോ. നല്ല കഫക്കെട്ടും മൂക്കടപ്പും തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് തീരെ വയ്യായിരുന്നു, ശ്വാസം കിട്ടാത്തതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അതായത് മൂന്നാമത്തെ ദിവസം കേട്ടോ. പിന്നെ അവിടുന്ന് എനിക്ക് വീഡിയോ ഒന്നും അന്നത്തെ ദിവസം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ തന്നെ പൂവൊക്കെ നന്നാക്കി ഇടാനുള്ള പണിയാട്ടോ. അപ്പോൾ എൻ്റെ ശബ്ദം കറക്റ്റൊന്നുമല്ല, മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും പറ്റണ പോലെ ഞാൻ ഡബ് ചെയ്യുന്നുണ്ട്. മൂക്കൊക്കെ അടഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് തോന്നുന്നു കാലാവസ്ഥ ശരിയല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുന്നോളിലൊക്കെ ഒരു വിധം മാറി വരുമ്പോഴേക്കും എനിക്കാണ് കേട്ടോ ഇപ്പോൾ പിടിച്ചേക്കണത്. അങ്ങനെ പൂവൊക്കെ ഇരുന്ന് നന്നാക്കട്ടെ. സത്യം പറഞ്ഞാൽ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരൊക്കെ പറഞ്ഞാൽ വീട്ടിൽ രാവിലത്തെ നേരത്തെ പണിയിൽ വേഗം പിച്ചിട്ട് തീർക്കും പൂക്കളിടാന്നുള്ളത്. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാനും ഇഷ്ടമില്ല. ചെയ്യണ പണി ക്ലീനാക്കി ചെയ്യണം എന്നുള്ള ഒരു ചിന്തയുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് മൂന്ന് ദിവസമായി നമ്മൾ പൂവ് മേടിക്കണം. ഈ മൂന്ന് ദിവസം നമുക്ക് അത്ര ഫ്രഷുള്ള പൂവൊന്നുമല്ല. ഈ മഞ്ഞില്ലേ പരി അത് നല്ല പൂവായിരുന്നു ഇന്നത്തെ. ബാക്കി എല്ലാ ദിവസവും ആ വയലറ്റ് പൂവൊക്കെ തന്നെ കേടായി ചീഞ്ഞ പൂക്കളൊക്കെ കിട്ടണം കേട്ടോ. നല്ല പൂവൊന്നും ഇപ്പോൾ കിട്ടണില്ല, എവിടെ നിന്നും കിട്ടണില്ല. അങ്ങനെ നമ്മളിത് നന്നാക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ മൂക്കടഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റാണ്ട് ഇപ്പം അതിൻ്റെയായിട്ട് പോയിട്ട് തുള്ളി മരുന്നൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ചപ്പം മൂക്ക് സെറ്റായിട്ട്. പക്ഷേ ഭയങ്കര ക്ഷീണം, നമുക്ക് ആ ക്ഷീണമൊന്നും മാറുന്നില്ല. ഇത്ര ദിവസത്തെ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെയാണ് കേട്ടോ.
ഓൾറെഡി ആന്റിബയോട്ടിക് കൂടാതെ ഉണ്ണിക്ക് അത്യാവശ്യം മരുന്നുണ്ടല്ലോ.
ഓൾറെഡി ആൻറ്റിബയോട്ടിക് കൂടാണ്ട് തന്നെ മൈഗ്രെയിൻ്റെ ഗുളിക രണ്ടെണ്ണമുണ്ട്. പിന്നെ നമ്മൾ സ്റ്റീറോയിഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഗുളികയുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഒക്കെ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഗുളികകൾ കുറച്ച് കൂടുതലാണ് കേട്ടോ കഴിക്കുന്നത്. ജലദോഷം, ആൻറ്റിബയോട്ടിക്, പിന്നെ മൈഗ്രെയിൻ, ഈ അസുഖത്തെ ചൊല്ലിയിട്ട് ഓൾറെഡി ഒരു അഞ്ച് പത്ത് ഗുളിക, അങ്ങനെ പത്ത് പതിനഞ്ച് ഗുളികകൾ കഴിക്കുന്നുണ്ട് ഓരോ നേരമായിട്ട്. അതുകൊണ്ട് ഏ എനിക്ക് തീരെ തല പൊന്തണില്ല, തീരെ തല പൊന്തണില്ല, തീരെ വയ്യാട്ടോ.
വെള്ളം നല്ല കുടിച്ചോ, വെള്ളം നല്ല കുടിച്ചോ.
പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മളല്ലാണ്ട് വേറെ ആരും ചെയ്യില്ലല്ലോ. എന്നാൽ അതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പിള്ളേരോട് ആരെങ്കിലോട് ഇട്ടോളം പറയുമ്പോൾ എനിക്ക് പൂക്കളിടാനൊക്കെ ഭയങ്കര എന്താ ഭയങ്കര ഇഷ്ടം. ഈ ഓണമൊക്കെ വരുമ്പോഴേ ആ പൂക്കളിടുമ്പോൾ നമ്മൾ ആ ഒരു പത്ത് ദിവസം ദൂരെ സന്തോഷം പൂക്കൾ ലാസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഓണമൊക്കെ ആയിട്ട് നമുക്ക് ലാസ്റ്റിലെ കോരി കളയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. എന്താ വെച്ചാൽ ഇനിയും നമ്മളൊരു കൊല്ലം വേണ്ടി വെയിറ്റ് ചെയ്യണം ഈ പൂക്കളിടാൻ. കാണാൻ ഭംഗിയൊന്നുമില്ല, ഞാൻ പറഞ്ഞ ഡിസൈൻ വരച്ചിട്ടോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ ചുറ്റും നമ്മൾ പൂവിനനുസരിച്ച് ഓരോ ഡിസൈൻ കൊടുത്ത് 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 തന്നെ ഇട്ട് പോവും, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുണിക്കുമോളും പൂക്കളിടാൻ ഭയങ്കര മിടുക്കിയാട്ടോ. എന്താ വെച്ചാൽ ഈ പ്രായത്തിലെ കുട്ടികളെന്താ അവൾ കറക്റ്റ് കേട്ടാ ഇരുന്നിട്ട് ഈ സൈഡൊക്കെ അവൾ നിന്നിട്ട് കറക്റ്റ് ചെയ്യട്ടെ, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് എൻ്റെ കൂടെ ഇരുന്നിട്ട്.
ഉം,
എനിക്ക് ഇപ്പുറത്തെ സൈഡിൽ കൈയൊന്നും എത്തണില്ല, പക്ഷേ അവൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാം ഇട്ട് തരുന്നുണ്ട്.
ശരി. നേരത്തെ.
അവൾക്കും ഇതൊരു ഇഷ്ടമാണ്. എനിക്കത് കുട്ടികളൊക്കെ ഇങ്ങനത്തെയൊക്കെ നല്ല പണ്ടത്തെ ഈ കാര്യം പറഞ്ഞാൽ കുട്ടിക്കാലം തൊട്ട് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൂക്കളിടുന്ന കാര്യം. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ ഇട്ട് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളാണ്, ഞാനും ചേച്ചിയാണ് കൂടുതൽ ഇടാറ്. പൂ പൊട്ടിച്ചു കൊടുക്കുന്നത്. അന്നൊന്നും പൂ മേടിച്ചിട്ടല്ല, തലേദിവസം തൊട്ടേ ഞങ്ങൾ നടന്ന് ഒരു അത്യാവശ്യം ദൂരം അങ്ങോട്ടൊക്കെ നടന്നും പിടിച്ചാണ് ഓരോ ദിവസത്തേക്കുള്ള പൂക്കളത്തിനുള്ള പൂവ് കണ്ടെത്തുക കേട്ടോ. അന്ന് അങ്ങനെ ഉണ്ടെങ്കിലും എന്നും പൂക്കളിടണം, അത് അമ്മയ്ക്ക് നിർബന്ധമാണ് കേട്ടോ. പൂവ് അന്നൊന്നും ഇങ്ങനെ മേടിക്കണ കാരണം കാലഘട്ടമൊന്നും അല്ലല്ലോ, നമ്മൾ പൊട്ടിച്ചിടുന്നൊരു കാലഘട്ടമായിരുന്നു. എന്നാലും അത്യാവശ്യം വലിയ പൂക്കളിടണം എന്നുള്ള ചിന്താഗതിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ അന്നും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറേ നാളായി എല്ലാവർക്കും ബീഫ് കഴിക്കണം ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മളെത്ര പുറത്തുനിന്ന് മേടിച്ചാലും ഇപ്പം ഇന്നാൾ തന്നെ ആലിബാബയിൽ നിന്ന് ഷെബിക്ക് പൊറോട്ടയും ബീഫ് കഴിക്കേണ്ട ഒരു ബീഫ് ഒരു ഒരു എണ്ണാട്ടോ മേടിച്ചത്, ഒരു മീൻ കറി ഒരു ബീഫ് കറി മേടിച്ച് എന്നിട്ട് അത് അവിടെ വെച്ച് വരേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. എന്താ ഞങ്ങളോട് കൂട്ടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം ബീഫ് നന്നാക്കി കഴുകി വെച്ചു. നമ്മൾ ചട്ടിയിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ കുരുമുളകും പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാണ്ട് വെറുതെ ചൂടാക്കിയിട്ടാൽ ചട്ടി ചെറിയ തീയിലിട്ടാണ് ഇട്ടാൽ ചൂടാക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞ് കൂട്ടാം. എന്നിട്ട് കഴുകി വെച്ച ബീഫ് നമ്മൾ അതിലേക്ക് പറക്കി വെച്ചു കേട്ടോ. പറക്കിയിട്ടു. എന്നിട്ട് കുറച്ച് അതിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഓയിൽ നമ്മൾ എന്താണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് അത് ഒഴിച്ച് കൊടുത്തു. ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് എന്താ വെച്ചാൽ നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ, ഒന്ന് പുരട്ടി കൊടുക്കണം. അങ്ങനെ ഇത് താഴത്തേക്ക് വെച്ചു. അതിലേക്ക് ഒരു സബോള അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് കൊടുത്തിട്ടു. എന്നിട്ട് നന്നായി ഉപ്പ് നമ്മൾ പിന്നെ കണ്ടില്ലേ മസാല പറക്കണേൽ പൊടിയുള്ളപ്പോൾ ഉപ്പ് ഞെട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് നന്നായി തിരുമ്പി കൂട്ടി വെച്ച് കൊടുത്തു കേട്ടോ.
എല്ലായിടത്തേക്കും ആവണം നിലയ്ക്ക് ഒന്ന് തിരുമ്പ് കൂട്ടണം. അപ്പോൾ ഇതിൽ കുറച്ച് എല്ല് കഷ്ണമൊക്കെ ഉള്ളതാണ്, നമുക്ക് വിചാരിച്ച പോലെ അങ്ങനെ തിരുമ്പാനൊന്നും പറ്റില്ല. എന്നാലും പരമാവധി പറ്റണ പോലെയൊക്കെ തിരുമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുക്കറിൽ രാവിലെ തന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കടല വേവിച്ച് വെച്ച കുക്കർ കഴുകിയെടുത്തു. നമ്മൾ ബീഫൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ വേവിക്കണം. ബീഫ് തൊടുമ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ബീഫ് അത്ര മൂപ്പില്ല, ഒന്നോ രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിഞ്ഞാൽ വേവും എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇതാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ വെച്ച് അടുപ്പത്ത് വെച്ചു. ആ നേരം കൊണ്ട് നമ്മൾ ഇപ്പുറത്ത് നമ്മൾ ബീഫിലേക്കുള്ള മസാല സെറ്റ് ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പണികളൊക്കെ ഇത്രയും പെട്ടെന്ന് കഴിയണത് ഇതിൻ്റെ പിന്നാമ്പുറം കാഴ്ച എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാറില്ല പലപ്പോഴും. അപ്പുറത്ത് അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെയായിട്ട് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നാക്കി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നൊക്കെ അടുപ്പത്തേക്ക് കയറ്റി എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നന്നാക്കി ഇഞ്ചി വെളുത്തുള്ളി വാട്ടി അതിൻ്റെ ഒപ്പം സബോള ഇട്ട് വാട്ടിയിട്ട് അതുകൊണ്ട് അതിനായിട്ട് നാളികേരം ഉടച്ച് ഇങ്ങനെ ഇങ്ങനെ കൊത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൊത്താക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സുഖമല്ലേ, പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. നോക്കി നോക്കി ഇങ്ങനെ റൗണ്ടനെ റൗണ്ടനായിട്ട് അതിനായിട്ട് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് അത് അരിഞ്ഞെടുത്തു. രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കൈ കൊണ്ട് നമ്മൾ സബോളയും ഇഞ്ചി വെളുത്തുള്ളിയും ഉണക്കി കൊടുക്കുന്ന അതിൻ്റെ ഒപ്പം നമ്മൾ ആ നാളികേര കൊത്തൊന്ന് കഴുകിയിട്ടാണ്, ഒന്ന് കഴുകിയതിന് ശേഷം കറിവേപ്പില നാളികേര കൊത്തും കൂടിയിട്ട് ഇട്ട് കൊടുത്തു. നന്നായി ഒരു മൂക്കണ വരയ്ക്ക് ഒരു ഗോൾഡൻ നിറം ആവണ വരയ്ക്ക് നമുക്കത് വാട്ടിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ അതിനായിട്ടാണ് മീൻ മേടിച്ചിട്ടുണ്ട്, മീൻ നന്നാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ പണികൾ പെട്ടെന്ന് കഴി കഴിയണതിൻ്റെ കാരണം ഒരു കാരണം ഇതാണ്. അതിനായിട്ട് അപ്പുറത്ത് നിന്നിട്ട് എല്ലാം നന്നാക്കി ഉണ്ടെങ്കിൽ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് മീൻ നന്നാക്കി കഴിയുമ്പോൾ നമുക്ക് ടൈം കിട്ടില്ല. പിന്നെ നമ്മൾ ആ മസാലയ്ക്ക് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കുരുമുളകും ജീരകവും പെരിഞ്ചീരകം കൂടി പൊടിച്ചതും മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാല പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ആ മൂപ്പ് മൂപ്പിച്ചെടുത്തിട്ട് ആ ഒരു കുത്ത് പോകണ ഇളക്കി കുത്ത് പോയപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി കൂടി രണ്ടെണ്ണം ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കണം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ സൊറുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഈ ഒരു ഗ്രേവിക്ക്. എന്താ വെച്ചാൽ നമ്മുടെ ബീഫ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളൊരു ടീസ്പൂൺ കൊടുത്തു സൊറുക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ മസാല കുത്ത് പോകണ ഇളക്കി ഇളക്കി ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് മസാല കുത്ത് പോകാനാണ് കേട്ടോ. അങ്ങനെ ഇപ്പോഴത്തെ ബീഫിന് പണ്ടത്തെ പോലെ നെയ്യൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നെയ്യുള്ള ബീഫാണ് ടേസ്റ്റ് കേട്ടോ. ഞാൻ അയാളോട് നെയ്യ് ഇടാൻ പറഞ്ഞു, പക്ഷേ ബീഫിൽ നെയ്യ് വളരെ കുറവായിരുന്നു കേട്ടോ. ശരിക്കും നെയ്യുള്ള ബീഫിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതേ കുണിക്കുമ്പോഴേ എനിച്ചാ കുണിക്കനും കുണിക്കെനിച്ചാ ദൈവമേ അച്ഛൻ രണ്ടാളേനെ എടുത്തിട്ട് വരുന്നത് കേട്ടോ.
അപ്പം ചൂ ചൂട് ചായ കൊടുന്നേരാ.
ചായ റസ്കൊക്കെ ഉണ്ട്, കേക്കൊക്കെ ഉണ്ട്.
റസ്കൊക്കെ ഉണ്ട്, കേക്കൊക്കെ ഉണ്ട്, കൊടുത്തരാം.
അങ്ങനെ നമ്മുടെ ബീഫൊക്കെ ബീഫ് മുന്നുള്ള മസാലയൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ബീഫ് വിസിലടിച്ച് മൂന്നോ നാലോ വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ.
കേക്ക് തരാം.
എന്താ വെച്ചാൽ ചളമാണ്.
ആ.
അപ്പോഴാണ് സുർക്ക ഒഴിച്ചത് കണ്ടോ. അപ്പോൾ വിനാഗിരി ഒരു ടീസ്പൂൺ കൊടുത്തു, വിനാഗിരി ഒഴിച്ച് കൊടുത്തു. അതായത് നമ്മൾ ബീഫിനൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാലയൊക്കെ ഇളക്കി മസാലയ്ക്ക് ഒരു പുളിപ്പും ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ മസാല ഇങ്ങനെ കണ്ടോ ഇളക്കി ഇളക്കി അതിൻ്റെ കളറിനൊരു മാറ്റം വന്നുകൊണ്ടാണ്.
ഒരു ഡാർക്ക് കളറായപ്പോൾ നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ച ബീഫ് നമ്മൾ വിസിലൊക്കെ കളഞ്ഞ് അതിലേക്കാണ്ട് ചെരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. നല്ല ചൂട് ബീഫായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇട്ടപ്പോൾ പെട്ടെന്ന് തള പൊന്തിയുണ്ട. പെട്ടെന്ന് തിളച്ചെന്ന് വെച്ചാൽ ഓൾറെഡി കുക്കറിലങ്ങനെ വിസിൽ വന്നിട്ടിരിക്കുന്ന ബീഫല്ലേ. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ബീഫ് ഇനി ഇങ്ങനെ വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റിച്ചൊരു കുഴമ്പ് രൂപത്തിലെടുക്കാം. സത്യം പറഞ്ഞാൽ കുറച്ച് വെളിച്ചത്തിൻ്റെ ഇച്ചിരി കുറവുള്ളത്, കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇടയിൽ കറണ്ട് വരും പോകുന്ന ഫുള്ളും അങ്ങനെയായിരുന്നു മഴ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊരു തൊട്ടി പാത്രമായിട്ടാണ്. നമുക്ക് എന്തൊരു പണി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പാത്രം പെട്ടെന്ന് തൊട്ടി നിറയെ പാത്രങ്ങളാവും. ഞാൻ ഇങ്ങനെ ചോദിക്കും, വലിയ തൊട്ടി പണം വെച്ചാൽ മതി, പാത്രങ്ങളൊന്നും അത്യാവശ്യം കൊള്ളരുത്. കുറച്ച് പാത്രം ആകുമ്പോഴേക്കും പെട്ടെന്ന്, കുറച്ചൊന്നുമല്ല എന്നാലും അത്യാവശ്യമൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. ഒക്കെ വലിയ വലിയ പാത്രങ്ങളാണ്. അപ്പം അങ്ങനെ അതൊക്കെ മോറി വെക്കട്ടെ. എന്താ വെച്ചാൽ ലാസ്റ്റത്തേക്ക് നിൽക്കുന്നാലേ അടുക്കള കാണാൻ പറ്റില്ല പാത്രം കൊണ്ട് നിറച്ച് പാത്രം. അപ്പോൾ ഉള്ളത് പെട്ടെന്ന് മോറി അലമ്പി എടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ആ പണി കഴിഞ്ഞ് ആ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ അതൊക്കെ മോറി സെറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഈ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ ഭയങ്കര എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ പണ്ട് പാത്രത്തിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും. പക്ഷേ ഇന്നത്തെ കാലത്ത് ബീഫിന് ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ ബീഫ് കഴിച്ച പ്ലേറ്റ് അടക്കം കഴിയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ആ ഒരു എണ്ണമെഴുക്ക് അതിൻ്റെ നെയ്യ് നിൽക്കും. ഇപ്പോഴത്തെ ബീഫിനൊന്നും പിന്നെ അങ്ങനത്തെ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മുടെ കട്ടിങ് ബോർഡും കാര്യങ്ങളൊക്കെ പിന്നെ ഓരോ കറികൾ വെക്കാനുള്ള പരിപാടികളാട്ടോ. അപ്പോൾ നമ്മുടെ കടല വേവിച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കാന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എല്ലാം കറി ഞാൻ വെച്ചേക്കുന്നത് എന്താ വെച്ചാൽ നാളേക്ക് റെസ്റ്റ് എടുക്കാമല്ലോ വെച്ചിട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ബാക്കി അടിയും പൊടിയൊക്കെ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയല്ലേ വേണ്ടോ. അപ്പോൾ നാളെ ഇനി നാളെ തൊട്ട് നമുക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ കുണുക്കനും കുണുക്കിനെയും പഠിപ്പിക്കാണ്ടായിരുന്നു. ഈ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കുണുക്കനും കുണുക്കിനെയും പഠിപ്പിക്കായിരുന്നു. ഒരു മണിക്കൂർ കുണുക്കനും കുണുക്കിനെയും പഠിപ്പിക്കായിരുന്നു. സാധാരണ അവരെ പഠിപ്പിക്കായിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് മെൻ്റലി ഭ്രാന്ത് പിടിക്കും. എന്താ വെച്ചാൽ കുണിക്കാണ്, കുണിക്ക് ഭയങ്കര സാധനമാണ്. അവൾക്ക് അറിഞ്ഞാലും അവൾ മിണ്ടില്ല, മിണ്ടാണ്ടിരിക്കും. പിന്നെ കുണുക്കൻ പഠിക്കാതിരിക്കുമ്പോഴേക്കും ഇങ്ങനെ നീലി നീലിരിക്കും. അപ്പോൾ ഈ രണ്ടാളിങ്ങനെ ആകുമ്പോൾ നമുക്ക് ദേഷ്യം വരും കേട്ടോ പെട്ടെന്ന്. എന്നാലും പിന്നെ പഠിപ്പിച്ചെടുക്കേണ്ട എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായപ്പം ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ, ഇഞ്ചി എന്നല്ല സോറി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചതച്ചിട്ട് കൊടുത്തിട്ട്. പിന്നെ നാളെ ആരോ പറഞ്ഞു കടലുപ്പേരിയുടെ റെസിപ്പി പറഞ്ഞു. കടലുപ്പേരിക്ക് പ്രത്യേകിച്ച് ഇത് തന്നെയുള്ളൂ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ടു, കറിവേപ്പില ഇട്ടു, കുത്തിയ മുളകിട്ടു, മുളകും പൊടി ഇട്ടു. ഇത് മൂത്തങ്ങോട്ട് വരുമ്പോൾ നാളികേരം ചെരുകി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കടലയും കുറച്ച് കടല വേവിച്ച വെള്ളം കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ കടല നല്ല ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിക്കാതിരിക്കാൻ വറ്റിച്ചെടുക്കുന്നത് നല്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ കണ്ട നല്ല അതിൻ്റെ കളർ കണ്ടാൽ കളർ ഇങ്ങനെ കറുത്ത് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥ വെച്ചപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. ഒരുപാട് വരട്ടിയെടുത്തില്ല. പിന്നെ ഇന്നലെ നമ്മൾ നെക്സ്റ്റ് അടിച്ച കുബൂസ് ഉണ്ടായിരുന്നു, അത് കൂട്ടി കഴിക്കാന്നാണ് കേട്ടോ.
അപ്പം ഞാൻ കുണുക്കന് കുണുക്കി കേട്ടത് കൊണ്ട് വെച്ചാൽ ഇത് കൊണ്ട് വെച്ചിട്ട് പഠിക്കാതിരിക്കാനായിട്ട് ഉണ്ണിയോളെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തു. അവർ കഴിച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പഠിപ്പിക്കുക. എന്താ വെച്ചാൽ ഇവരുടെ കൂടെ പഠിക്കുക, നമ്മൾ ഇരുന്നില്ലെങ്കിൽ നടക്കില്ല. വെറുതെ എഴുതി പോലെ എന്താ വെച്ചാൽ ഇപ്പോൾ സ്പെല്ലിംഗ് ഒക്കെ അല്ലേ, അപ്പോൾ ഒപ്പം ഇരുന്ന് അവൻ്റെ ഒപ്പം ഞാനും പറയണം, എന്നാലേ അവൻ പഠിക്കുള്ളൂ. അങ്ങനെ നമ്മളത് മാന്തളൊക്കെ അതിനായിട്ട് നന്നാക്കി വെച്ചിരുന്നപ്പോൾ മാന്തൾ ഉപ്പ് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ പുരട്ടി അതങ്ങോട്ട് സെറ്റ് ചെയ്തു, അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. ഇപ്പുറത്തുണ്ട് നമ്മുടെ കുട്ടൻ, അല്ല പലയിടത്തും മഞ്ഞക്കോര കിളിമീൻ എന്തൊക്കെയോ പറയും, ചെമ്പല്ലി എന്ന് പറയും. അപ്പോൾ അത് നന്നാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. വലുതല്ല, ഒരു ഇടത്തരാണ്. അപ്പോൾ അത് രണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് അത് നന്നാക്കിക്കൊണ്ട് വെച്ചിട്ട് അപ്പോഴേക്കും നമ്മുടെ കടലുപ്പേരിൻ്റെ പാത്രം ഒഴിവാക്കിയിട്ട് അതിൽ വേണം നമുക്കിനി അടുത്ത മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കടല ഉപ്പേരിൻ്റെ പാത്രത്തിൽ കടല മാറ്റി വയ്ക്കുക നമ്മൾ കേട്ടോ. കടല സത്യം പറഞ്ഞാൽ ഈ കടലുപ്പേരിയൊക്കെ രണ്ട് ദിവസം ഇരുന്നാലൊന്നും ഒരു കേടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഈ കടലുപ്പേരി നല്ല കഞ്ഞിയും അച്ചാറും ഉണക്കലൊക്കെ ഉണ്ടെങ്കിൽ ആ ടേസ്റ്റ് തോന്നും. അല്ലെങ്കിൽ തൈര് കടലുപ്പേരി അതൊക്കെ ഇതിന് നല്ല ടേസ്റ്റാട്ടോ. സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനൊരു അച്ചാറും ഈ കടലുപ്പേരി ഒരു മുട്ട ഓംലേറ്റും ഇതാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ കൊണ്ടുപോയിരുന്നത് കേട്ടോ, അമ്മ ആക്കി തന്നിരുന്നു. പിന്നെ നമ്മൾ മീൻ കറിക്കുള്ള മീൻ മാങ്ങയാണ് കേട്ടോ. ഒരു ഒന്നര മാങ്ങ ഞാൻ എടുത്തു കേട്ടോ. എന്നുവെച്ചാൽ മീൻ ഒരുപാടൊന്നും ഇല്ല, ഒരു അര കിലോയുള്ള മീനുള്ളൂ. പക്ഷേ ഈ കുട്ടൻ മേടിക്കുമ്പോൾ ഇതിൻ്റെ വലിയ തൊലി തല ഭയങ്കര വലുപ്പം, തലയും ഇതൊക്കെ പോയി വരുമ്പോഴേക്കും തോന്നുന്നു ഒരു കാ കിലോനൊക്കെ ഇന്നെ മീൻ കഷ്ടി ഉണ്ടാവുള്ളൂ അര കിലോ മേടിച്ചാലും. ആ തലയും ചതുമ്പലൊക്കെ പോയി എന്നാൽ തന്നെ പകുതി ഉണ്ടാവുള്ളൂ മീൻ. അങ്ങനെ ഒരു ഒന്നര ടീ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ ചുവന്നു കറിവേപ്പില, പിന്നെ ചുവന്നുള്ളിയും ഇഞ്ചിയും ചതച്ചിട്ടത് കേട്ടോ. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല. ചുവന്നുള്ളി ഇഞ്ചി ചതച്ചിട്ടത്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്പി കൂട്ടി വയ്ക്കുക കേട്ടോ. കണ്ടോ, നമുക്ക് ആ മാങ്ങ ഇതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് തിരുമ്പി കൂട്ടി വെച്ചു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം കേട്ടോ. എന്താ വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് മാങ്ങയിലത്തെ പുളിയൊക്കെ ഇറങ്ങും, നമ്മൾ അരപ്പ് വെച്ച് തിരുമ്പിക്കുന്നത്. അപ്പോൾ എന്നും നാളികേരപ്പാൽ വെച്ചിട്ടുള്ള കറിയാണ്, ഇന്ന് നാളികേരം അരച്ചിട്ടുള്ള കറി കേട്ടോ. പിന്നെ ബാക്കിയുള്ള മാങ്ങ കൊണ്ട് ഞാൻ വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കാം. കുണുക്കന് ഭയങ്കര ഇഷ്ടമാട്ടോ ചമ്മന്തി. ഇന്ന് പക്ഷേ കുണുക്കൻ ചോറൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ചേട്ടൻ വരുമ്പോൾ ചേച്ചി വർക്ക് കഴിഞ്ഞപ്പോൾ ഫ്രൈഡ് ചിക്കൻ വന്നപ്പോൾ അതാണ് തിന്ന് തിന്നിക്കണത്. അങ്ങനെ ഒരു ചെറിയ മുറി നാളികേരം എടുത്തു, അത് നല്ല പോലെ ചാന്ത് പോലെ അരച്ചു കൊടുന്നു. ആ അരപ്പാണ് കേട്ടോ അപ്പോൾ ഞാൻ ആ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത്. ആ മാങ്ങ ഇതും കൊണ്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ ആ അരപ്പ് കൊടുന്ന് ഒഴിച്ചു. പിന്നെ നമ്മൾ മീൻ ഇപ്പിട്ടിട്ടില്ല, മീൻ നല്ല തിളച്ചതിന് ശേഷം ചാറിൽ പുളിയും ഇപ്പോൾ കുറഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഇട്ടുള്ളൂ. എന്ന് വെച്ചാൽ മീൻ പെട്ടെന്ന് ഒടഞ്ഞു പോണ ഒരു മീനാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിതൊന്ന് തിളച്ച് വറ്റിയതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു. അടുത്തത് നമ്മൾ ചമ്മന്തിക്ക് ബാക്കി നാളികേരം എടുത്തു. അപ്പോൾ ബാക്കി നാളികേരം വേസ്റ്റ് ചെയ്യണമെന്ന് വെച്ചു, കുറച്ച് എടുത്തു. ചമ്മന്തിക്ക് നമ്മൾ ആ മാങ്ങ ഇട്ടു. അപ്പോഴേക്കും നമുക്കൊരു കോൾ വന്നു. അതാണ് കേട്ടോ ഡബീൻ എൻ്റെ അതായത് വേറെ ഒന്നല്ല, നമ്മൾ ബി ആർ ഡിയിൽ കാറ് സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് അവർ സർവീസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ചോദിച്ചിട്ട് വിളിക്കൽ അങ്ങനെയാണ്. പക്ഷേ വളരെ മോശം അഭിപ്രായം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ബി ആർ ഡിയെ പറ്റിയിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാറ് സർവീസ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവരുടെ തന്നെയാണ് നമ്മുടെ കാറിനൊരു ചെറിയ പരിക്ക് പറ്റിയതെന്ന് വെച്ചാൽ വണ്ടി കൊണ്ടുവരുമ്പോൾ അതിനുമൊന്ന് ഉരച്ചിട്ടാണ് കൊടുത്തിട്ട്. അതപ്പോൾ അവരോട് വിളിച്ചാൽ പറഞ്ഞു അടുത്ത സർവീസിൽ നമുക്കത് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഈ പ്രായം പക്ഷേ ഒരു മാസം മുന്നെയാണ് കേട്ടോ. അന്ന് നമ്മൾ കാർ അവരൊരു സർവീസിന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു കാറിന് പ്രത്യേകിച്ച് ഒന്നും മാറ്റേണ്ടതില്ല, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ട് അവരിത് ശരിയാക്കാൻ കൊണ്ടുപോകുമ്പോൾ കാറിന് ഫുള്ളും കേടായിരുന്നു, എല്ലാം മാറ്റേണ്ട അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു ബില്ല് ഞങ്ങൾക്ക് കൊണ്ടു തന്നു കേട്ടോ. അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വളരെ മോശം അനുഭവമാണ് ബി ആർ ഡിന്ന് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രം. എന്താ വെച്ചാൽ നമുക്ക് നല്ലത് വന്നപ്പോൾ നമ്മൾ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട് ബി ആർ ഡി. പക്ഷേ ബി ആർ ഡിക്കാർ ഈ പ്രാവശ്യം നമ്മളോട് ചെയ്തത് വളരെ മോശമായിട്ടുള്ളൊരു ഇതാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ പറയും കേട്ടോ, കാറ് ചില കഴുകാനോ സർവീസിന് കൊടുക്കുമ്പോൾ ഞാൻ പറയും നമ്മുടെ അടുത്ത് വല്ല സർവീസ് സ്റ്റേഷൻ ഉണ്ടായിട്ട് അവിടെ കൊടുത്താൽ ഈ ഞാൻ ബി ആർ ഡിയുടെ കൊടുക്കണം, ബി ആർ ഡി അങ്ങനെ അതിനായിട്ട് അത്രയും ബി ആർ ഡിക്ക് ഒരു ആത്മാർത്ഥത അല്ല. കാരണം എന്തൊരു ഇതാണ് ബി ആർ ഡി കൊടുത്തതെന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇനി ഞാൻ സമ്മതിക്കില്ല കേട്ടോ.
ഇപ്രാ ഇപ്രാവശ്യം പണി കിട്ടി.
ഈ പ്രാവശ്യം നമുക്ക് നല്ല എട്ടിൻ അങ്ങനെ നമ്മളെല്ലാം പണിയും കഴിഞ്ഞ് അടുക്കളൊക്കെ ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാനൊരു തൈരും തക്കാളിയും കൂടി പച്ചടി മക്കളൊക്കെ പൊന്നു പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഒരു മാസം മുന്നേ ഞാൻ വണ്ടി കൊടുത്തപ്പോ ഒരു പണി.
എന്താ കേട്ടോ, ഒരു പാല് വെച്ച പാത്രമാണ് അത് കഴിക്കാൻ കേട്ടാ.
എന്തെന്നെ
ഞായറാഴ്ച സ്പെഷ്യൽ എന്തൊക്കെയാന്ന് കേട്ടോ ഞാൻ.
ഞായറാഴ്ച സ്പെഷ്യൽ എന്താണ്?
നല്ല തൈരും തക്കാളിയും കൂടിയിട്ടുള്ള പച്ചടി കേട്ടാ, നല്ല അടിപൊളി, നല്ല കട്ട പുളി കുറഞ്ഞ തൈര് വെച്ചിട്ടാ അത്. പിന്നെ ഇത് നമ്മുടെ മഞ്ഞക്കോര എന്ന് പറയും, ചോന്നക്കുട്ടെന്ന് പറയും, ചെമ്പല്ലി എന്ന് പറയും, കിളിമീൻ എന്ന് പറയും.
കിളിമീൻ എന്ന് പറയും.
അത് നല്ല കട്ടിക്ക് നല്ല മാങ്ങിയിട്ട് വെച്ച കാണുമ്പോൾ എന്നാ അറിയാലോ അതിൻ്റെ ടേസ്റ്റ്. ഒന്ന് നോക്കിക്കാൻ കേട്ടാ,
ഔ, ആലിബാബ ഹോട്ടലത്തെ
ഞാൻ പറയാൻ വരികയായിരുന്നു.
അങ്കമാലി കറി എന്ന് പറഞ്ഞാൽ അതെവിടെ ഇതെവിടെ? ഇത് വെറും നൂറ് രൂപയുടെ കിളിമീനാ. ഓ, അതെത്ര രൂപ മേടിച്ചന്ന്? മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു.
എത്ര മേടിച്ച പക്ഷേ എബിയോ ബില്ലടച്ചത് വെച്ചിട്ട്.
ഓ, വളരെ മോശം. ആലിബാബ ആയാലും വേണ്ടില്ല, നാൽപ്പത്തൊന്ന് കള്ളന്മാരായാലും വേണ്ടില്ല. ഓ, ഇതൊക്കെ സൂപ്പർ കറി കേട്ടാ, സൂപ്പർ കറി.
ആ പിന്നെ നോക്കിയേ,
ബീഫ് വരട്ടിയത്
ബീഫ് ഇങ്ങനെ ഒരുപാട് വരട്ടിയെടുത്തിട്ടില്ല കേട്ടോ, ഒരു കുഴമ്പ് പോലെ അങ്ങനെ വെച്ചിരിക്കണത്.
നാളികേര കൊത്തിട്ടിട്ട്
പിന്നെ
എന്നാലും
പിന്നെ ഇത് നമ്മുടെ മാന്തൽ വറുത്തത് കേട്ടോ, മാന്തൽ വറുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ നമ്മുടെ
പിന്നെ ചൂട ചൂടച്ചാറ് കേട്ടോ, അതുണ്ടെങ്കിൽ ഇവിടെ വേറെ വേണ്ട.
ചൂടച്ചാർ, ചൂടച്ചാർ വെളുത്തുള്ളി കൂടി, വേറെ ഒന്നും വേണ്ട.
പിന്നെ ഇതേ കടല ഉപ്പേരി കേട്ടോ.
കടലുപ്പേരി.
പിന്നെ ഇതാ സ്പെഷ്യൽ മാങ്ങ ചമ്മന്തി.
ചമ്മന്തി.
നോക്കട്ടെ.
അപ്പൊ എനിക്ക് എന്തിനാണ് ഇത്ര തരം കറികളെന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കും.
ജോയ്
പക്ഷെ എന്താണെന്നറിയോ, ഇന്ന് കുറച്ച് പണിയെടുത്താലും ഞാൻ നാളെ റെസ്റ്റ് എടുക്കാനുള്ള പരിപാടി.
ചമ്മന്തി.
അതാ
നാളെ ഉണ്ണികൾക്ക് എക്സാം ഉള്ള ദിവസമാണ്. അപ്പോൾ അവരെ പോക്കും കാര്യങ്ങളും കുറച്ച് ടൈമൊക്കെ പിടിച്ച പിന്നെ അവരെ പഠിപ്പിക്കാണ്ട് പിന്നെ ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കിയപ്പോൾ ഇതിന് കുറച്ച് ബാലൻസ് കാര്യമൊക്കെ ആയിട്ട് നാളെ നമുക്കത് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടു കേട്ടോ. അതുകൊണ്ടാണ് വെറുതെ പറയില്ല കേട്ടോ. സൂപ്പറാ മീൻ ഞാൻ പൊട്ടേന്ന് വെച്ചു, പക്ഷെ നല്ല മീനാ.
നല്ല മീനാണ്.
ആ
മൻ ഇത് കിളിമീൻ ഇപ്പം നല്ല കിളിമീനാണ് വരുന്നത്. നോ കുറച്ച് നന്നാക്കാനാ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നോക്കി നന്നാക്കുക.
ചെറുതാണെങ്കിലും കറി വെച്ചപ്പോ
പിന്നെ ഞാൻ നന്നായി നന്നാക്കണ ആളാണ്, സൂപ്പറാണ്. ഇപ്പൊ കിളിമീൻ നന്നാക്കാൻ ഞാൻ സ്പെഷ്യലിസ്റ്റാണ്.
അതല്ലേ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
പൊന്നോ ഫുഡ് കഴിക്കാല്ലേ നമ്മളെ?
ആ വാ.
വാ അച്ചാച്ചൻ്റെ അടുത്ത കുട്ടീനെ അച്ചാച്ച റൂമിലുണ്ടോ? അച്ചാച്ച എവിടെയാ?
No. No.
ഒന്ന് പിടിച്ചേ കാർത്തുമേലെ ഒരു Minute.
No.
പെബെടുക്കും, പെബെ മൂന്നെടുത്ത.
കാതുമ്മ.
കേട്ടോ വർക്ക് കഴിഞ്ഞ് വന്നാ?
കാതുമ്മ.
വർക്കൊക്കെ കഴിഞ്ഞാ ക്ഷീണിച്ച് വന്നിട്ട് കുട്ടി കറക്റ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ചിഞ്ചിരി പെണ്ണേ എടാ കഴിഞ്ഞ് മാമുണ്ടൊന്നും വേണ്ടേ?
താത്ത താത്ത,
പാവൊക്കെ മാറി ഇന്നോട്ട് മാമുണ്ട് തുടങ്ങണം കേട്ടോ നമ്മള്.
ഞങ്ങൾ ഈ ശബ്ദം ഉണ്ടാക്കുമ്പോ നോക്കിയത്
അങ്ങനെ
എങ്ങനെ ശബ്ദം ഉണ്ടാക്കി?
അവിടെ പൂജ കൊടുക്കണീല്ലേ?
ഞങ്ങള് ഇന്നത്തെ ഫുഡ് നോക്കാൻ പോട്ടെ. എൻ്റെ ഫുഡ് പണ്ടത്തെ പൊന്നല്ല, ഇപ്പൊ പൊന്ന് ഫുഡ് അഡിക്റ്റാണ്.
പക്ഷെ പണ്ട് അമ്മേടെ ഫുഡ് ടേസ്റ്റ് ഒക്കെ ഞാൻ
പേശണ്ടാ?
വേണം.
എന്തൊക്കെ അങ്ങനെ ചോദ്യം?
അങ്ങനെ ഒരു ചോദ്യം
കൊതിയുണ്ട് ഉണ്ണിച്ചത്.
പൊറോട്ട ഉണ്ടായിരുന്നു.
പൊറോട്ട
ഇന്നത് തോന്നി നോക്ക്.
അവിടെ ചോറ് പറ്റില്ല, അതുകൊണ്ടാ.
കൊറേ കാലായി നമ്മൾ പൊറോട്ട ബീഫും കഴിക്കാൻ തോന്നുന്നു.
അവന് കുറെ നാളത്തെ ആഗ്രഹം ആലിബാബേന്ന് അത് കൂട്ടി നോക്ക്.
ഇതിനാണ് പൊറോ
സ്പെഷ്യൽ മീൻ കറി
ഈ ബീഫിനാണ് പൊറോട്ട കൂട്ടുന്നത്.
അത് മധുരായിരുന്നു അല്ലേ? ആ
സൂപ്പർ മാങ്ങക്കറിയാണോ?
ഇത് നോക്കട്ടെ, അത് നോക്കട്ടെ.
ഏതാ ഇത്? ഇതിന്റെ ആളിവിടെ
അത്
അതല്ല ചമ്മന്തിയാ.
ഞാൻ വീട്ടിലത്തെ ഫുഡ് കയ്യിൽ കിട്ടിട്ട് കൂട്ടാ, കാരണം ഞങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ, വേറെ ആരുമില്ല.
ആ കറി നോക്കണോ?
ഇവിടെ എന്തുണ്ട്?
ഇതെരിയുടെ
ഇനിയിപ്പോ മാന്തല് മാത്രം വിഷമം വേണ്ട.
അരി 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 അതിലിപ്പോ തൊലില്ലാത്തതിന്റെ
അയ്യോ,
മാന്തലിന് വിഷമമാണ് കേട്ടോ.
ഇതെന്താ?
മുന്നിനൊക്കെ ഇഷ്ടമുള്ള കറി കേട്ടോ.
അമ്മേ, ഇതെന്താ? ഇക്രാണ് ഞാൻ.
ആരാണ് പറഞ്ഞ എരിയുന്ന്?
എരിഞ്ഞില്ല? എന്താ അതിന് പോന്നിരിക്കുന്നു നോക്ക്.
നെയ്യ്
ആ
എല്ലാം സൂപ്പർ.
ആ ആ എല്ലാം സൂപ്പർ.
ഇതിലെന്റെ ഫേവറേറ്റ്
ഫേവറേറ്റ്
ആണ്. ഫുഡ് കഴിക്കാൻ ഞാൻ കഴിക്കാൻ
എന്നല്ല ആ മീൻകറി നിനക്ക് ആലിബാബത്തെ മീൻകറി കൂട്ടിയിട്ട് എന്താ തോന്നി?
അത് മീൻകറിയൊന്നുമില്ല, അത് മീൻകറിയൊന്നുമില്ല.
ആ ഉം.
ഞാൻ ഫേമസ് എന്നിട്ട് വേറെ മീൻകറി ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് കഴിച്ചു.
ഉം.
ഇത് അതൊക്കെ കഴിക്കുമ്പോ പേടി പറ്റും മീൻകറിക്ക്,
അത് സത്യം.
അല്ലേ?
അതേ സൈസ് സാധനം തന്നെ.
പക്ഷേ ഇന്നലെ എന്നോട് നെക്സ്റ്റ് ഒരു ഒരു ഫാമിലി എന്നെ കണ്ട് സംസാരിച്ച് പറയാം, എത്ര മീൻകറി ഉണ്ടാക്കാറിയാത്തവർക്കും നിങ്ങളുടെ വീഡിയോയിൽ മീൻകറി ഉണ്ടാക്കി അടിപൊളിയാവട്ടാണ്.
കാശ് കൊടുത്ത പൈസ കഴിച്ചു.
നിങ്ങൾ മീൻകറി ഉണ്ടാക്കണം.
ആ കൊറേ ആൾക്കാർ തന്നെ പറയണ്ട, അമ്മ ഉണ്ടാക്കുന്ന കണ്ടുണ്ടാക്കിയിട്ട് സൂപ്പറായിട്ടുണ്ട്.
ആ മീൻകറി, യെസ്, മീൻകറിയിൽ
ഇനി ചോറിന്
മീൻകറിൻ്റെ കളർ തന്നെ കണ്ടറിയാം.
ഉണ്ണികൾക്ക് മാത്രം ഞാൻ ഫ്രൈഡ് മേടിച്ചോളൂ.
ഏ അത് മതി, നമുക്ക് അടിപൊളി ചോറുണ്ട്.
ഉണ്ണികൾക്ക് മാത്രം ഫ്രൈഡ്.
നമുക്ക് ചോറുണ്ടാ നിങ്ങൾ വരുന്ന വെയിറ്റ് ചെയ്തൊക്കെ ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഒരു ചെറിയ വീഡിയോ, നമുക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ബൈ ബൈ.
കഞ്ഞ
അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന നേരം ആകുമ്പോഴേക്കും അവർ എണിച്ച് വന്നു. രണ്ടാളും ഉറക്കം കഴിഞ്ഞ് വന്നു. എന്താ കുണിക്കുക? എന്താണ് എന്താ ഷോ പഠിപ്പിക്കണ കണ്ടില്ലേ, എന്തൊരു ബുദ്ധിമുട്ടാന്ന് പറയാ സാധനത്തിന്. ചീടാണീനെ ചീടാണി ലോകം വിളവെത്തി വിളവെത്തി വിളവ് കണ്ടുപിടിച്ചത് അവളാന്ന് എനിക്ക് തോന്നണം. എന്തായാലും എൻ്റെ അഭിപ്രായം.
ചീരാണി നമ്മളെ പഠിപ്പിക്കുക.
ആ പക്ഷേ അവളെ സ്വഭാവം എന്താ വെച്ചാൽ അവൾക്ക് അറിഞ്ഞാലും അവൾ പറയില്ല. അതാണ് അവളെ ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ കുണുക്കുമ്പോൾ അങ്ങനെയല്ല കേട്ടോ, അവൻ അറിയെങ്കിൽ അവൻ പറയും. അവന് പാവ തലയിൽ കയറാനാണ് കുറച്ച് ബുദ്ധിമുട്ട്.
എന്റെ കുണുക്കുമാർക്കൊക്കെ അറിയാം.
കയറി കഴിഞ്ഞാൽ എൻ്റെ മോൻ പറയും.
ടീച്ചറെ അടുത്ത് ചെല്ലുമ്പോ ഒക്കെ പറയും. അത് ആനയെ കുറിച്ചിട്ട് പറഞ്ഞു.
ആ അതല്ലേ നാളെ മലയാളം പരീക്ഷയ്ക്ക് എല്ലാം അതുകൊണ്ട് പഠിച്ചുട്ടാ. എല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞു ആനേനെ പറ്റിയിട്ട് അവിടെ തലേദിവസം പറഞ്ഞിട്ട് ആനയ്ക്ക് ഇനി രണ്ട് കൊമ്പുണ്ട്, ആന കറുപ്പാണ്, ആനേൻ്റെ ഉത്സവത്തിന് കൊണ്ടുപോകും, ആനേനെ തഴ പിടിക്കാൻ കൊണ്ടു, ഇതൊക്കെ പറഞ്ഞ ആളെ ടീച്ചർ ചോദിച്ചപ്പോൾ ആനയെ പറ്റി ഒന്നും പറയാണ്ട് പോകുന്നില്ലേ?
ആന
ഏ
ബാക്കൊക്കെ ഇഷ്ട ഒരു ബുക്കിൽ വെച്ച് കിട്ടുന്നു.
ചെരിഞ്ഞല്ലോ പൊന്നാ
റേറ്റ് ഇട്ടതാ അത് മതിയില്ലേ?
റൈറ്റിട്ടെന്നാ.
അധികം റേറ്റ് ഒന്നും വേണ്ടല്ലേ, ആവശ്യത്തിന് മതിയില്ലേ? കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ അത് മോശമാവും അല്ലേ? പിന്നെ
ഞാൻ ബുക്കിൽ പോവാണ്.
ഇതെന്തത് ഇതെന്ത്?
കാത്തൂനെ വിളിക്കണ്ടേ, നമുക്ക് ഏൽപ്പിക്കണ്ടേ? ഏ എന്താണ്
അല്ലാത്ത കേറി
ഇത് വീഡിയോ തിന്നാണ്
എന്തിനാണ് കുളിക്കാൻ? എന്തിനാണ്
ചിക്കൻ.
ചിക്കൻ ഫ്രൈഡ് ചിക്കനാണോ? കഴിക്കണ? എന്താ ചായ കുടിക്കാൻ? ചായ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ അച്ഛാ. റസ്ക് വേണോ? കേക്ക് മേടിച്ചു വന്നിട്ട് നിനക്കാണല്ലോ, നീയല്ലോ കേക്കിൻ്റെ ആള്.
കേക്ക്.
എന്നിട്ട് കേക്കിൻ്റെ അകത്ത് ഏ കുണുക്കോയി കുണുക്കോയി
രസമായി. എന്റെ ഗ്ലാസ് നോക്ക്, എന്റെ ഗ്ലാസ് നോക്കി ഒന്ന്, എന്റെ ഗ്ലാസ് നോക്കി ഒന്നുകൂടെ.
പ്രധാന വാർത്ത എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാലോ കുണുക്കോയി. ഏ.